ഇപ്പോൾ ദാ തിയോഫിൻ കൂടി തൃശ്ശൂരിൽ നിന്ന് ചേരുകയാണ്. തിയോഫിൻ, ഇന്നലെ നമ്മൾ ഒരു ഒറ്റയാൾ സമരം കണ്ടു. വളരെ ശക്തമായ ഒരു എതിർവികാരം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് തൃശ്ശൂർ ജില്ലയിൽ ആകെ നിൽക്കുന്നുണ്ട്. അത് കൂടുതലായും ടി എൻ പ്രതാപനെതിരെയും അതുപോലെ തന്നെ D C C president Jose വെള്ളൂരിനെതിരെയും അല്ലേ? അത് ആ നിലയിൽ തുടരുകയാണോ? എന്താണ് ഇന്നലെ ഇന്നലെയൊക്കെ കണ്ട സമരങ്ങളുണ്ട്. ഒരു പൊതുവികാരം, തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരുടെ ഒരു പൊതുവികാരം ഏത് നിലയിലാണ് ഏത് നിലയിലാണ് തൃശ്ശൂരിനകത്ത് ഈ വിഷയം ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്?
ശരത്ത്, വലിയ പ്രതിഷേധം തൃശ്ശൂരിൽ കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. അതിനൊരു കാരണം നേരത്തെ തന്നെ ഇതിന് അല്പ ചെറിയ രീതിയിൽ ഇത് പുകഞ്ഞു തുടങ്ങിയൊരു വിഷയമാണിത്. കാരണം കോൺഗ്രസ്സിലുള്ള പലരെയും വളർന്നു വരാൻ ടി എൻ പ്രതാപനും D C C president Jose വള്ളൂരും അടക്കമുള്ളവർ, ഇവരൊരു കോക്കസാണ്. ഇത് നേരെ കഴിഞ്ഞ ദിവസം പത്മജയും സൂചിപ്പിച്ചതാണ്. കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസ്സുകാരും എല്ലാം പറയുന്നതാണ്. ഇവരുടെ ഒരു നെക്സസ് ഉണ്ട്. ഈ നെക്സസ് ആണ് ഇവിടെ കോൺഗ്രസ് നിയന്ത്രിക്കുന്ന. അധികാരം അവരുടെ കയ്യിലാണ്. അപ്പോൾ അധികാരം കയ്യിലുള്ള ഒരു സംഘം തൃശ്ശൂരിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നു. ഈ ആര് ജയിക്കണം ആര് തോൽക്കണമെന്ന് ഇവർ തീരുമാനിക്കുന്നു. ആരെ വളർത്തണമെന്ന് ഇവർ തീരുമാനിക്കുന്നു. വളർന്നു വരുന്ന യുവജനങ്ങളെ, യൂത്ത് കോൺഗ്രസിൽ നിന്നും വളർന്നു വരുന്ന ചെറുപ്പക്കാരായ നേതാക്കളെ ഇവർ വെട്ടിനിരത്തുന്നു. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലാണ് ശക്തമായ പ്രതിഷേധം. നേരത്തെ തന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിലും ഈ പ്രതിഷേധവുമായി ആരും രംഗത്ത് വന്നിരുന്നില്ല. കാരണം ഈ അധികാരം ഇവരുടെ കയ്യിലായതുകൊണ്ട് തന്നെ പ്രതിഷേധിച്ച ജില്ലയിൽ തന്നെ അവസാനിക്കാൻ ആർക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് പലരും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി നിൽക്കുകയായിരുന്നു. പക്ഷേ മുരളീധരൻ്റെ പരാജയത്തോടു കൂടി ഇത് വെളിവായി. എല്ലാവരും ചോദിക്കുന്നത് ഇതാണ്, കേരളത്തിൽ ലഭ്യമാകുന്ന ലഭ്യമാക്കാവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്, അതായത് തൃശ്ശൂരിൽ ഇനി നിർത്താവുന്ന ഇതിനപ്പുറം ഒരു ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന് കിട്ടാനില്ല. അത്ര നല്ലൊരു സ്ഥാനാർത്ഥിയെ, അത്ര ശക്തനായ നേതാവിനെ, അത്രയും ജനകീയനായ നേതാവിനെ, പ്രവർത്തകരോടൊപ്പം നിൽക്കുന്ന ഒരു നേതാവിനെ കൊണ്ട് നിർത്തിയിട്ട് പോലും അദ്ദേഹത്തെ തോൽപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ മറ്റുള്ളവരോട് ഇവർ എന്ത് ചെയ്യില്ല എന്നതാണ് ചോദ്യം. ആ ഒരു ചോദ്യം ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ വിമതർ മറ്റ് നേതാക്കളോട്, സംസ്ഥാന നേതാക്കളോട് പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിനോടും ഇവർ ഈ പരാതി അറിയിച്ചിട്ടുണ്ട്. രേഖാമൂലം പരാതി പോയിട്ടില്ല എന്നാണ് അറിവ്. എന്തായാലും വരും ദിവസങ്ങളിൽ അതും ഉണ്ടായേക്കും. വലിയ ശക്തമായ പ്രതിഷേധത്തിന് ഇത് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ശരി,
അതിൻ്റെ ഭാഗമാണ് ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒറ്റയാൾ സമരം.
ഇതിൽ ഈ ഇതിൽ ഇതിൽ തിയോഫിൻ തിയോഫിൻ ടി എൻ പ്രതാപൻ ഇതേക്കുറിച്ച് ടി എൻ പ്രതാപൻ ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
അതിൻ്റെ തലേ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധം.
ഈ പരാജയത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
തീർച്ചയായും
അദ്ദേഹത്തിന് നേരെ എന്ന മട്ടിൽ ഉയരുന്ന ശക്തമായ വിമർശനങ്ങളുണ്ട്. ഡി സി സി പ്രസിഡന്റ് ഇതേക്കുറിച്ച് എന്തെങ്കിലും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ടോ?
വ്യക്തമായൊരു മറുപടി നൽകാൻ തോൽവി ഏറ്റെടുക്കുന്നു എന്ന് D C C president Jose Valloor മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു. പക്ഷേ ടി എൻ പ്രതാപൻ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന് കാരണം കൂടിയുണ്ട്. ടി എൻ പ്രതാപൻ നാട്ടിക മണ്ഡലത്തിലാണ് ടി എൻ പ്രതാപൻ താമസിക്കുന്നത്. നാട്ടിക മണ്ഡലത്തിൽ പോലും യു ഡി എഫിന് മേൽക്കൈ നേടാൻ സാധിച്ചിട്ടില്ല. അവിടെ പോലും ബി ജെ പി നേട്ടമുണ്ടാക്കി എന്നതാണ്. ടി എൻ പ്രതാപൻ താമസിക്കുന്ന സ്ഥലത്തുൾപ്പെടുന്ന പഞ്ചായത്ത് തളിക്കുളമാണ്. ഈ തളിക്കുളം പഞ്ചായത്തിലും വോട്ട് കൂടുതൽ നേടിയത് ബി ജെ പിയാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ഈ ഇവരുടെ നാടകം അല്ലെങ്കിൽ ഇവർ കളിച്ച കളി പൊളിഞ്ഞു എന്നുള്ളതാണ്. തുടക്കത്തിൽ കെ മുരളീധരന് വേണ്ടി പ്രവർത്തിക്കുന്നു, കെ മുരളീധരന് വേണ്ടി സ്ഥാനമൊഴിഞ്ഞു കൊടുക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി ചുവരെഴുതുന്നു, ജീപ്പിൽ ഒപ്പം നിന്ന് അദ്ദേഹം വിയർക്കുമ്പോൾ തോർത്തുകൊണ്ട് വിയർപ്പൊപ്പിക്കൊടുക്കുന്നു, സ്നേഹത്തോടെ ഉമ്മ വയ്ക്കുന്നു. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് പിന്നെ പ്രതാപനെ ആരും കണ്ടിട്ടില്ല. ഈ നാട്ടിക മണ്ഡലത്തിൽ പോലും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വന്നിട്ടില്ല എന്നാണ് നാട്ടികയിലുള്ള യുവജന നേതാക്കൾ വരെ പറയുന്നത്, യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത്. ഇവരെ ഒപ്പം നിർത്തി ഈ പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ ചുക്കാൻ പിടിക്കാനുള്ള ഒരു ജോലി അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തത് പ്രതാപൻ സ്വയം ഏറ്റെടുത്തതാണെന്ന് തന്നെയാണ് താഴെ തട്ടിലുള്ളവർ പറയുന്നത്. അങ്ങനെ കെ മുരളീധരൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നിൽ നിന്ന് നയിക്കുമെന്ന് പറഞ്ഞ പ്രതാപൻ പിന്നെ പ്രതാപനെ പലയിടത്തും കണ്ടിട്ടില്ല.
ശരി
ഈ നാട്ടിക മണ്ഡലത്തിൽ പോലും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഒരിടത്തും എത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വരാറില്ല. ഇതെല്ലാം പ്രതാപനെക്കുറിച്ചുള്ള ആരോപണങ്ങളാണ്. പക്ഷേ ഇത് ഉയർന്നു വന്നത് ഈ മുരളീധരൻ്റെ പരാജയത്തോടു കൂടിയാണ്. അതിന് കാരണം മുരളീധരൻ പരാജയപ്പെടുമെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം നിർത്താവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തുമ്പോൾ തന്നെ ജയിച്ചോളും എന്നൊരു ധാരണ പലർക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആവേശം കാണിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രവർത്തനത്തിന് മറ്റുള്ളവർ നിന്നില്ല. ചെറുപ്പക്കാരെ വിളിച്ചില്ല എന്ന് പറഞ്ഞ് അവർ അന്ന് പ്രതിഷേധമുണ്ടാക്കിയില്ല.
ശരി
പക്ഷേ ഇതെല്ലാം തിരിച്ചടിച്ചിട്ടുണ്ട്. ഈ ഇതിലാണ് ഇപ്പോൾ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. കാരണം തങ്ങളെ കൂടെ നിർത്തിയില്ല, പ്രചാരണ പ്രവർത്തനങ്ങൾക്കൊപ്പം നിർത്തിയില്ല, വിളിച്ചില്ല, ഒരു യോഗം പോലും യു ഡി വൈ എഫിൻ്റെ വിളിച്ചില്ല.
ഓക്കെ
യുവജന സംഘ, അതായത് യു ഡി എഫിലുള്ള യൂത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ഇവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. ഈ യു ഡി എഫിലെ ആരെയും ഒരു വിഭാഗത്തെയും ഒരു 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 മീറ്റിങ്ങിന് പോലും വിളിച്ചില്ല എന്നതാണ് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞത്.
ഓക്കെ
എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അനുരണനങ്ങൾ തൃശ്ശൂരിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ശരി ഇപ്പോൾ റൈറ്റ് ഏതായാലും ടി എൻ പ്രതാപൻ ഇതുവരെ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഡി സി സി പ്രസിഡന്റ് ഈ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന നിലയിൽ പ്രതികരിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ തിയോഫിൻ സൂചിപ്പിച്ചത്. ഇപ്പോൾ കോഴിക്കോട്ട് നിന്ന് കെ മുരളീധരനെ കാണാൻ സുധാകരൻ എത്തിയതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെക്കുറിച്ച് ജോഷില സൂചിപ്പിച്ചു. തൃശ്ശൂരിലെ ഈ പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ നിന്ന് രാവിലെ ഇപ്പോൾ തിയോഫിൻ നമ്മളോട് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ സംസാരിക്കുകയുണ്ടായി.